Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേത് പതിവ് പോലെ ഒരു Vlog തന്നെയാണ്. അപ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള മുഴുവൻ വിശേഷങ്ങളും കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് റെസിപ്പീസും ടിപ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ കുറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നില്ല എന്നാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ അത് കൺസിഡർ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്ക് വ്യൂസ് കിട്ടുന്നുണ്ട്. വ്യൂസ് ഇപ്പോൾ എല്ലാവരും സ്ക്രോൾ ചെയ്ത് പോകുമ്പം എന്തെങ്കിലും ഒരു ക്യാച്ചിങ് തംബ്നെയിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തുറന്നു നോക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ അത് വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾ ലൈക്കോ കമൻറ്റോ ഒന്നും തരാത്തതാണ് എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. അത് ഗുഡ് ആയിക്കോട്ടെ ബാഡ് ആയിക്കോട്ടെ എന്തായാലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷനും ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓണാക്കിയിടാം കേട്ടോ. ഇത് നമ്മൾ Sunday എടുത്തിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ. പക്ഷേ നല്ല തകർത്ത് പെയ്യുന്ന മഴയായിരുന്നു നമ്മൾ രാവിലെ എണീറ്റപ്പോൾ മുതൽ. അപ്പോൾ അത്രയും മഴയത്ത് എങ്ങനെ എണീറ്റ് കിച്ചണിൽ കയറിയത് എന്നുള്ളത് നിങ്ങൾക്കാർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും മടിയായിരുന്നു കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എണീറ്റല്ലേ പറ്റൂ എന്നുള്ള അവസ്ഥ ആകുമ്പോൾ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ വേണോ വേണ്ടെന്നൊക്കെ വെച്ചിട്ട് കുറേ സമയം ബെഡിൽ വെറുതെ കിടന്നു. എന്നിട്ടൊക്കെ പിന്നെ ലാസ്റ്റ് ഏതായാലും ഇങ്ങനെ എത്തിപ്പെട്ടു കേട്ടോ കിച്ചണിലേക്ക്. പിന്നെ കിച്ചണിൽ എത്തിക്കിട്ടിയാൽ പിന്നെ അങ്ങനെ എന്താ പറയുക, കീ കൊടുത്ത പോലെ അങ്ങനെ പരിപാടികളൊക്കെ പോയിക്കോളും. അങ്ങോട്ടേക്ക് എത്തിക്കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ഉണ്ടാക്കുമെന്ന് ഞാൻ ഓൾറെഡി തിങ്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പോകുന്നത് കട്ടിപ്പത്തിരിയാണ് കേട്ടോ. കുറേ കാലമായി ഞാൻ കട്ടിപ്പത്തിരി ഉണ്ടാക്കിയിട്ട്. എനിക്ക് ആദ്യം വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം അങ്ങനെ ഉണ്ടാക്കലില്ല. പക്ഷെ ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, പിന്നെ ഉണ്ടാക്കാനും കുറച്ച് എളുപ്പമാണ്. പക്ഷെ എന്തോ പല കാരണങ്ങളാൽ ഞാൻ കട്ടിപ്പത്തിരി ഉണ്ടാക്കിയിട്ടിപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് അതങ്ങോട്ട് കാച്ചാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ Recipe ഞാൻ മുന്നേ ഷോർട്ട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെയൊക്കെ കട്ടിപ്പത്തിരി എന്നാണ് പറയുക.
സാധാരണ പച്ചരിപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മറ്റേ കണ്ണൂർ സ്റ്റൈല് ആ ഒരു പച്ചവെള്ളത്തിൽ കുഴക്കുന്ന പൊടി അതുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതുണ്ടാക്കി വെച്ചുകൊണ്ട് തന്നെ നൈസ് പത്തിരിയും കട്ടിപ്പത്തിരിയൊക്കെ എൻ്റെ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെയാണ് ഞാൻ അധികം ഇപ്പം ഉണ്ടാക്കൽ. അതാകുമ്പോൾ തിളച്ച വെള്ളം വേണ്ട, കൈ പൊള്ളൂല, അങ്ങനെയുള്ള പല ഉപകാരങ്ങളാണല്ലോ. അപ്പോൾ ഈ പൊടിയും അവിടെ ഇരിക്കുന്നുണ്ട്, അതും ചീത്തവും. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വേണ്ട, അതൊക്കെ ഉണ്ടാക്കി നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ കട്ടിപ്പത്തിരിയിലേക്ക് നിന്നത് കേട്ടോ. അങ്ങനെ ആ വെള്ളം തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ പൊടിയോടെ കുഴച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് ഇടയ്ക്ക് ഞാൻ പട്ടാണിക്കറി, പട്ടാണി ഓൾറെഡി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, പട്ടാണിക്കറിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റേക്കും കേശൊക്കെ ഇന്ന് എൻ്റെ കൂടെ തന്നെ, എൻ്റെ കൂടെ അല്ല, എൻ്റെ മുന്നേ തന്നെ എണീറ്റ് ഹാജരായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറേ നേരം പിന്നെയും പിന്നെയും കിടന്ന് കിടന്ന് അങ്ങനെ ലാസ്റ്റ് എണീറ്റ് വന്നതാണ്. അപ്പോൾ ഒരു കുറച്ച് നേരമായി എണീറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പം ഓരൊക്കെ ഒന്ന് ഫ്രഷ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു.
ടേസ്റ്റ് ഇങ്ങനെ ഏരിയ ടേസ്റ്റ് നല്ല മധുരം ഉണ്ടാവുക, നല്ല yummy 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 taste.
റേക്കൊക്കെ brush ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഭയങ്കര മടി വെച്ചാൽ ഭയങ്കര മടി. കേശക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അവൾ കറക്റ്റ് എണീറ്റ് വന്നാൽ ഓളെ Routine ആ ഒരു രീതിക്ക് അവൾ ഫോളോ ചെയ്യുമായിരുന്നു. ഇവൾക്ക് ഭയങ്കര മടിയാണ് എല്ലാ കാര്യത്തിലും. എണീറ്റ ഉടനെ ബാത്റൂം പോകാനാണെങ്കിലും പല്ല് തേക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ നിൽക്കണം. പക്ഷേ കേശക്ക് അങ്ങനെയല്ല. കേശ ആ ഒരു Routine പോലെ തന്നെ എണീക്കുക, ബാത്റൂം പോവുക, പല്ല് തേക്കുക, അതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നിരുന്നു ഈ പ്രായത്തിൽ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സൈഡാക്കിയതിന് ശേഷം ഇതാ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പൊടി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ചൂടാറിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ്. പിന്നെ ഏതായാലും ഒന്ന് കുഴയ്ക്കാമെന്ന് കരുതി നോക്കിയതാണ്. പക്ഷേ പറ്റണില്ല കേട്ടോ. തീരെ ഇപ്പോൾ കൈ ഭയങ്കര ചൂടുള്ള പോലെ ആ ഒരു എന്താ പറയുക, നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ച് കുഴച്ച് അതൊരു വളമായി തോന്നുന്നു. അങ്ങനെ പിന്നെയും കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചൂടൊക്കെ അത്യാവശ്യം പോയതിന് ശേഷം കേട്ടോ ഞാൻ അത് കുഴച്ചെടുത്തിട്ടുള്ളത്. എപ്പോഴും ചെറു ചൂടോടുകൂടി കുഴയ്ക്കുന്നതാണ് നല്ലത്, എന്നാൽ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും. ഏതായാലും ഇത് ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് കഷ്ടപ്പെട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ Sunday എടുത്ത് വെച്ചതാണ്. എഡിറ്റ് ചെയ്യാനും മടിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടോ ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നത്. പകുതി പകുതി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം വോയിസ് ഓവർ കൊടുത്ത് അത് പിന്നെ എന്തോ ലേറ്റാക്കായി, ഞാൻ പിന്നെ കംപ്ലീറ്റ് ആക്കാതെ കിടന്നു. ഇപ്പോൾ രണ്ടാമത് എടുത്ത് വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറയണമെന്ന് കരുതിയ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു Vlog അങ്ങനെ കംപ്ലീറ്റ് ആക്കി എടുക്കാം. അപ്പോൾ ദാ ഈ സമയം കൊണ്ട് ഞാനതൊക്കെ കുഴച്ച് വലിയ വലിയ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നവർക്കറിയാം, നമ്മൾ സാധാരണ പത്തിരി പോലെയല്ല, അത്യാവശ്യം നല്ല വലിയ ബോൾ വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് കത്തി കട്ടിപ്പത്തി സോറി കട്ടിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട്.
കട്ടിപ്പത്തിരി നമ്മൾ നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് അതിലേക്ക് ചിരകിയ തേങ്ങ ഇടുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി അതിനോട് ഒരു താല്പര്യമില്ല കേട്ടോ. കറി കൂട്ടി കഴിക്കുമ്പോൾ പുട്ടിലാണെങ്കിലും ഒന്നിലും എനിക്ക് തേങ്ങ ഇഷ്ടമില്ല. വെറുതെ കഴിക്കുമ്പോഴാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ എന്നാലും തേങ്ങനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഇപ്പം തേങ്ങ കുറച്ച് റെയറാണ്, കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അത്രയും ആർഭാടമൊന്നും ആക്കാതെ സാധാരണ രീതിക്ക് ഒരു കട്ടിപ്പത്തിരി അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം.
Sorry, I am so sorry. ഇതാണ് കട്ടിപ്പത്തിരി. ഉം. ഉം. ആണ്.
ഞാൻ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് തന്നെ സാറ്റർഡേ ആണ് എൻ്റെ മെയിൻ Cleaning Day. Deep ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സാറ്റർഡേ ആണ്. അപ്പോൾ സാറ്റർഡേ ഞാൻ കാര്യമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മേലെ മുതൽ താഴെ വരെ മൊത്തത്തിലൊന്ന് ഒതുക്കി പെറുക്കി അടിച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അതിനെനിക്ക് ഒരുപാട് ടൈം എടുക്കും, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ സാറ്റർഡേ ഞാൻ കംപ്ലീറ്റ് അങ്ങനെ ക്ലീൻ ആക്കി എടുക്കും. എന്നിട്ട് Sunday ചില ദിവസം മൂഡ് പോലെ ചിലപ്പം വിചാരിക്കും മൊത്തം ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ Sunday പിന്നെ കാര്യമായിട്ട് അങ്ങനെ ഒന്നും എടുക്കില്ല, ജസ്റ്റ് Cooking മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. അതല്ല ചിലപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഏരിയ തപ്പി പിടിച്ചിട്ട് അന്ന് അതങ്ങോട്ട് Deep ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നത്. പക്ഷേ ആദ്യം തുടക്കത്തിലൊക്കെ ആ ഒരു സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, മൊത്തത്തിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്. നല്ലൊരു എന്താ പറയുക, നമ്മൾ തലക്ക് ചൂട് പിടിക്കുന്ന പരിപാടിയായിരുന്നു. Cooking, പോക്ക് വരവ്, കുട്ടികളെ കാര്യങ്ങൾ, ഈ Cleaning, അവിടെ ക്ലീൻ ചെയ്യണം ഇവിടെ ക്ലീൻ ചെയ്യണം ഒക്കെ കൂടി ഇങ്ങനെ ബ്രെയിൻ സ്റ്റോം ചെയ്ത് ഭയങ്കര ഒരു ഒരു ഫ്രസ്ട്രേറ്റഡ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ ആ ഒരു ഫസ്റ്റത്തെ ഒരു ഒന്ന് രണ്ടാഴ്ച. ഇപ്പോൾ ഇതാ രണ്ട് മൂന്ന് മാസമൊക്കെ ആവാനായപ്പം ഭയങ്കര Easy ആയിട്ടോ കാര്യങ്ങൾ. ഭയങ്കര Easy എന്ന് വെച്ചാൽ ഭയങ്കര Easy ആയി. കാരണം ഇപ്പം എനിക്കങ്ങനെ ഒരു ടെൻഷൻ എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അതങ്ങനെയുണ്ട് യൂസ്ഡ് ആയിപ്പോയി. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ യൂസ്ഡായി. പക്ഷേ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കരുതിയിട്ട് അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. വീടൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കലുണ്ട്. അങ്ങനെ പ്രാണിശല്യം അങ്ങനത്തെ പ്രശ്നങ്ങളോ അതൊന്നുമില്ല. തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ ഒന്നും എവിടെ എത്താത്തൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ പിന്നെ നമ്മൾ അതന്നെ അങ്ങോട്ട് ഇങ്ങനെ റുട്ടീനാക്കി കൊണ്ടുവന്ന് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല ഈസിയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് എനിക്ക് അതുപോലൊരു മൂഡ് വന്ന ദിവസമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു Deep Cleaning ഒരു ഏരിയ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം ഞാൻ ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കിച്ചണും സിങ്കും കാര്യങ്ങളും പാത്രങ്ങളും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മാത്രമാണ് ഞാൻ Deep ക്ലീനിങ്ങിലേക്ക് നിൽക്കുന്നത്.
പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറും അതുപോലെ തന്നെ കറിയും Chicken പൊരിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ലഞ്ചിനേക്കൊന്നും കാര്യമായിട്ടൊന്നും നോക്കുന്നില്ല, ജസ്റ്റ് അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിർത്തി ചൂടാക്കാമെന്ന് കരുതി കുറച്ച് സമയം വെറുതെ ഇങ്ങനെ ഇരുന്നു. ഇതാ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ, മുറ്റത്ത് ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട് അവർ. അപ്പോൾ തലേ ദിവസം മൊത്തത്തിൽ നന്നായിട്ട് ക്ലീനാക്കി എടുത്തുകൊണ്ട് തന്നെ എല്ലാം ഒതുക്കി പെറുക്കി വെച്ച് ശേഷം നമുക്ക് ഒന്ന് അടിച്ചു വാരി ഇടാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ മേലെ മുതൽ തന്നെ അതും ഒന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഫോണൊക്കെ തോണ്ടി ഇരുന്നിട്ട് പിന്നെ നമുക്ക് ഞാനൊരു പന്ത്രണ്ട് മണി ആ ഒരു സമയം, പതിനൊന്നരൻ്റെ ശേഷം, കറക്റ്റ് ടൈം ഓർക്കില്ല, എന്തായാലും പതിനൊന്നരൻ്റെ ശേഷം ആ ഒരു ടൈമിലാണ് ഞാനൊരു Deep ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഒന്നുപോലെ അത്യാവശ്യം റിലാക്സ്ഡ് ആയിട്ട് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കണ്ടേ, അതല്ലാന്നുണ്ടെങ്കിൽ മനസ്സ് പിടിച്ച സ്ഥലത്ത് നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പം നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന പോലെ തന്നെ എപ്പോഴും നമ്മളെ മെൻ്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യണം. അത് ഓരോ സമയത്ത് നമുക്ക് ഓരോ രീതിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പം ഇന്ന സമയത്ത് ഇത് വർക്കായെന്ന് കരുതിയിട്ട് വേറൊരു സമയത്ത് നമുക്ക് അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ വർക്കായിക്കൊള്ളണമെന്നില്ല. നമ്മളെ മനസ്സിന് എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മളെ മനസ്സ് തന്നെ നമുക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നീങ്ങാന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തോന്നി. ചില ദിവസം എനിക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് ഫ്രീ ആയിരിക്കാൻ അങ്ങനെയാണ് തോന്നൽ. അന്നത്തെ ദിവസം ഞാൻ അങ്ങനെയാണ് കൊണ്ടുപോവുക. അപ്പം നമ്മളെപ്പോഴും ആ ഒരു രീതിക്ക് മനസ്സ് ഫ്രീ ആക്കി ഇടാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാർ. കാരണം ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, നമ്മളെ മനസ്സ് ക്ലിയർ അല്ല, നമ്മളെ മനസ്സ് റെഡി അല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവർ അത്യാവശ്യം നല്ലോണം ബുദ്ധിമുട്ടും. കാരണം നമ്മളെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തെടുക്കാൻ പോകുന്നത് വീട്ടിലുള്ളവരല്ലെങ്കിൽ നമ്മളെ കുട്ടികളെ അങ്ങനെയുള്ളവരുടെ മേത്തേക്കാണ്. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിനെ നന്നായിട്ട് കെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, മൂക്കിൻ്റെ തുമ്പത്ത് ദേഷ്യം എന്നൊക്കെ പറയുന്ന പോലെ ഞാനും അതിൽ പെട്ട ആളാണ്, അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പെട്ടെന്ന് ദേഷ്യം വരും, പക്ഷേ മാക്സിമം ഞാനത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ ഒന്ന് ട്രെയിൻ ചെയ്തെടുക്കാറുണ്ട്. ചില സമയത്ത് നമുക്ക് കൈവിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്തെടുക്കാൻ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ വായന, അതുപോലെ മ്യൂസിക്കൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ കേൾക്കുക, അതല്ലെങ്കിൽ വെറുതെ കുറച്ച് സമയം പുറത്തേക്ക് നോക്കിയിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഈ കാണുന്നതാ രണ്ടാഴ്ചത്തേക്ക് അലക്കിയ തുണികളാണ്. ഇങ്ങനെ ഒരു റൂമുള്ളതാണോ ശാപം എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും എനിക്ക് ലോണ്ട്രീൻ്റെ കാര്യം എനിക്ക് അത്യാവശ്യം മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ, നടക്കുമായിരിക്കാം. അപ്പോൾ ഏതായാലും ഞാനിന്ന് ഓൾറെഡി ചെയ്യാൻ വിചാരിച്ച കാര്യത്തിലേക്ക് വരികയാണ്. ദാ ഈ കാണുന്ന കബോർഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ മുന്നൊരു ദിവസം ഇതുപോലെ മൂട് വന്നപ്പോൾ മൊത്തം Deep ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അതിൽ ഇനി ഒരു ഫ്രിഡ്ജ് ബാലൻസ് ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള കബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പം അങ്ങനെ Deep ക്ലീൻ ചെയ്യാനും മാത്രം മോശമായിട്ടില്ല. കാരണം നമ്മൾ ഒരു എഫേർട്ട് എടുത്ത് ചെയ്യുമ്പം അത്രയും ടൈം സ്പെൻഡാക്കി ചെയ്യുമ്പം അതിനൊരു കാര്യം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊട്ടി എടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് മോശമൊന്നും ആയിട്ടില്ല.
അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കാര്യം ഞാൻ ഒന്ന് നീറ്റാക്കി ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി തുടച്ചെടുത്തതിന് ശേഷം അവിടെ വിടുകയാണ്. ഇനി അടുത്ത പാർട്ടിലേക്ക് നമുക്ക് പോകണം കേട്ടോ. അതാണ് നമുക്ക് മെയിനായിട്ട്. ഇതെനിക്ക് എന്താ പറയുക, ഞാൻ ഒരു മൂന്നോ നാലോ മാസമായിട്ട് ഈ ഏരിയ ഞാൻ Deep ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല. ഏകദേശം നോമ്പിന് മുന്നേ, നോമ്പിന് ആ ഒരു നനച്ചുള്ളി ആ ഒരു സമയത്ത് ചെയ്തതാട്ടോ. അതിന് മുന്നേ ചെയ്ത് വെച്ചതാണ്. അതിന് ശേഷം ഞാൻ ആ ഒരു ഭാഗത്തേക്കേ നോക്കിയിട്ടില്ല. അപ്പോൾ അത്രയും അത് മോശമായിട്ട് കിടക്കുകയാണ്. അതെന്തായാലും ചെയ്ത് തീർക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു പാർട്ടിലേക്ക് മൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഏരിയ, ഞാൻ സ്റ്റോർ റൂമെന്ന് വിളിക്കുന്ന ഈ ഒരു കബേർഡ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നമ്മളെ പാൻട്രി കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യേണ്ടതാണ്. കണ്ടില്ലേ, നോമ്പിന് വാങ്ങിച്ചിട്ടുള്ള സർബത്താണ്. അത് അത്യാവശ്യം നല്ല ചീത്തായിട്ടുണ്ട്. ആ ബോട്ടിൽ നല്ലോണം വീർത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് Deep ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി മാറ്റി വെക്കാനുള്ള മെയിൻ കനത ഈ തലയെ കെട്ടിയുള്ള അറബീനാണ് കേട്ടോ. ഇവനെ ഇവന് സംഭവം എന്താണെന്ന് വെച്ചാൽ കുറേ മുന്നേ നോമ്പിന് മുന്നേ കുറച്ച് ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം പച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ പറയുക, നമുക്ക് ഉപ്പിലിട്ടതിന് ശേഷം അച്ചാറിടാമെന്ന് കരുതിയിട്ട് ഇതുപോലെ ഭരണിയിൽ ഈ ഒരു രീതിയിൽ ഞാൻ ഉപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ പിന്നീട് നമുക്ക് അച്ചാറിടാന്നൊക്കെ കരുതി വെച്ചതാണ്. പക്ഷേ ഗൈസ്, ഞാൻ ആ തുടക്കത്തിലൊക്കെ എടുത്ത് ഇങ്ങനെ കുലുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ കുലുക്കാനും ഒക്കെ മറന്നുപോയി. ഈ പറഞ്ഞ പോലെ ക്ലാസ്സും തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒക്കെ കൊണ്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ അത് പൂത്തിട്ടുണ്ടാവുന്നുള്ള കാര്യം ഞാൻ എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറാണ്. കാരണം അതിൻ്റെ പുറത്തൊക്കെ അത്യാവശ്യം നല്ല വൃത്തികേടുണ്ടായിരുന്നു. ഞാൻ ആ ഭരണി പൊട്ടിയെന്നാണ് വിചാരിച്ചത്, പക്ഷേ പുറത്തൊക്കെ പൂപ്പ് കയറിയതാണ്. അപ്പോൾ ഈ ഒരു കാര്യം അതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ട് തന്നെ അത് തൊട്ട് കഴിഞ്ഞാൽ അതെടുത്ത് ഒഴിവാക്കേണ്ടി വരുമല്ലോ എന്നുള്ളൊരു മനസ്സ് ഇങ്ങനെ മനസ്സിലുള്ളതുകൊണ്ട് എനിക്കെന്തോ അവിടെ തൊടാനോ Deep ക്ലീൻ ചെയ്യാനോ ഒന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് വെക്കുക ചെയ്തത്. അപ്പോൾ ഇന്നെന്തായാലും മൂഡ് വന്ന സ്ഥിതിക്ക് പിന്നെ മാറ്റി വെക്കണ്ടെന്ന് കരുതി. അപ്പോൾ അത് ഒഴിവാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഓരോ റോ അല്ലെങ്കിൽ ഓരോ കബേർഡ് മാത്രം എടുത്തിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, പണി അത്ര ഭാരമുള്ളതായിട്ട് തോന്നില്ല. പിന്നെ ഇതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ കുറച്ച് സ്ഥലമുള്ളവരാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ വെക്കാനും ഒന്നും സ്പേസ് ഉണ്ടാവില്ല. ഒരു റോ എടുത്ത് പുറത്ത് വെക്കുക, അത് നല്ലോണം ക്ലീൻ ആക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് റോ എടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പണി അത്ര ഭാരം തോന്നില്ല. കൗണ്ടർ ടോപ്പിൽ അത്യാവശ്യം ഉള്ള സ്പേസിൽ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ വെക്കാനും പറ്റും. ഇനി അതല്ല, പെട്ടെന്ന് ഒരു ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണികൾ തിരിച്ച് അതിനകത്തേക്ക് തന്നെ വെച്ചാൽ നമുക്കത് കംപ്ലീറ്റ് ആക്കാനും പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആകെ പെട്ടുപോകുന്നൊരു സീനായിരിക്കും ഉണ്ടാവുക. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാനും പറ്റാത്തൊരു അവസ്ഥയിലാവും. പിന്നെ ഈ ഒരു ഏരിയേൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് ഒരുപാട് ആ മറ്റേ എന്താ പറയുക ബ്ലാക്ക് കളർ ഉണ്ടല്ലോ, കുത്താളെന്നാണ് നമ്മൾ പറയുക, ഒരു പുഴു പോലത്തെ ആ ഒരു സംഭവം അതുണ്ട് കേട്ടോ. എന്തൊരു ഐറ്റം കൊണ്ടുവന്ന് വെച്ചാലും ഒരു മാസം തികയുന്നതിന് മുന്നായിട്ട് അതിലത് വരും എന്നുള്ളൊരവസ്ഥയാണ്.
അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കാനും ക്ലീനാക്കി എടുക്കാനൊക്കെ അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയപ്പോഴത്തേക്കും പുറത്ത് മഴയൊക്കെ പെയ്തപ്പോൾ പിന്നെ ഞാൻ കുട്ടികളെ അകത്തേക്ക് കയറ്റി അവരൊക്കെ കുളിപ്പിച്ചതാ സുന്ദരിമാരാക്കിയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ബാക്കി പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാം പുറത്തിറക്കിയൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഈ തിരിച്ചത് അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുള്ളത് ഇത്രയും സാധനങ്ങൾ മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഒഴിവാക്കാനോ അല്ലെങ്കിൽ വെയിലൊള്ളിക്കാനോ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനോ ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പുഴു സോറി പുഴുവല്ല, ആ ഒരു കുത്താളം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സുർക്ക വെച്ചിട്ടാണ് അവസാനം തുടച്ച് മിനുക്കിയെടുക്കുന്നത്. പക്ഷേ എന്നിട്ടും എല്ലാ പ്രാവശ്യവും ഞാൻ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുക. പക്ഷേ എന്നിട്ടും ഒരു കാര്യമില്ല കേട്ടോ, പിന്നെയും പിന്നെയും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ക്ലിപ്സ് ഉണ്ടല്ലോ, ഈ ക്ലിപ്സ് ഇട്ടിട്ടൊക്കെയാണ് ഞാൻ സാധനങ്ങളൊക്കെ വെക്കുന്നത്. നമ്മൾ തുറന്ന സാധനം എക്സ്ട്രാ ഉണ്ടെങ്കിലൊക്കെ ഇതുപോലെ ക്ലിപ്സ് ഇട്ടിട്ടാണ് വെക്കുന്നത്. എന്നാലും ഒരു രക്ഷയില്ല. ആർക്കെങ്കിലും അതിനെന്തെങ്കിലും റെമഡി ഉണ്ടെങ്കിൽ പറഞ്ഞുതരാൻ പറ്റുമെങ്കിൽ വലിയൊരു ഉപകാരമാവും കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്ന മെയിൻ റെമഡി എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരു അഞ്ഞൂറ് ഗ്രാമിൽ കൂടുതലുള്ള സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുവരലില്ല. അരിയാണെങ്കിൽ പോലും മാക്സിമം മൂന്നോ നാലോ കിലോ, അതിനപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെക്കലില്ല കേട്ടോ. അപ്പം അത് തീർന്നിട്ട് പിന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനിപ്പോൾ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, പണ്ടത്തെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന പോലെ അഞ്ച് കിലോൻ്റെതും മൂന്നും നാലും കിലോൻ്റെ ഒക്കെ പാത്രങ്ങളൊക്കെയാണ് കുറേ എണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വേസ്റ്റായി. വേസ്റ്റായെന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്ക് നമ്മൾ അര കിലോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുമ്പം എനിക്ക് തന്നെ കാണുമ്പോൾ ചിരി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി പോയിട്ടുണ്ട്. അപ്പോൾ മേൽഭാഗം കഴിഞ്ഞു, ഇനി അടിഭാഗത്താണ് നമ്മൾ അരി പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. അവിടെയും അവസ്ഥ മാറ്റമൊന്നുമില്ല, ഏകദേശം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ അതും മൊത്തത്തിലൊക്കെ ഒന്ന് പുറത്തെടുത്ത് അടിച്ചു വാരിയൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് ആവശ്യമുള്ളതൊക്കെ ഉള്ളിലേക്ക് വെക്കുക, ഇല്ലാത്തതൊക്കെ നമുക്ക് വെയിലൊള്ളിക്കാനും പാത്രങ്ങളൊക്കെ കഴുകാനും ഒക്കെ എടുക്കണം കേട്ടോ. അവസാനം ഇതാ കിച്ചൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇനി ഇത് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കണം. നമ്മൾക്ക് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകും ബാക്കിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കളി മതിയാക്കി കുട്ടികളിതാ അങ്ങോട്ട് പോയിട്ടുണ്ട്. അകത്ത് മാത്രമല്ല പുറത്തും അധ്വാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാൾ ഇതാ കുറ്റി കുരുമുളകൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇത് അവസാനം ഇതൊക്കെ കഴുകി അവിടെയൊക്കെ വൃത്തിയാക്കി ഈ സംഭവങ്ങളൊക്കെ വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ വന്നപ്പോൾ എടുത്ത് പിന്നെ കയറ്റേണ്ടി വന്നു സിറ്റ് ഔട്ടിലേക്ക്. ഇത്രയായപ്പോൾ തന്നെ ഏകദേശം രണ്ടര ആയിട്ടുണ്ട് കേട്ടോ സമയം. പിന്നെ ഇതൊന്നും ഫ്രിഡ്ജിൽ നിന്നൊന്നും എടുത്ത് ചൂടാക്കി കഴിക്കാനുള്ളൊരു ഒരു മാനസികാവസ്ഥ ഉണ്ടായില്ല. അപ്പോൾ പിന്നെ എല്ലാവരും ബ്രെഡും ബന്നും കാര്യങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ആക്കി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലീവുള്ള ദിവസമല്ലേ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് നമ്മളെന്താ പറയുക, നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
റേക്ക റേക്ക വീണോ? ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്.
അങ്ങനെ അവിടെ നമ്മൾ ആദ്യം എൻ്റെ വീട്ടിൽ പോയി അനിയത്തിനൊക്കെ കൂട്ടി പിന്നെ നമുക്ക് മൈജി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
ഫോട്ടോ എടുത്തുണ്ട് കേട്ടാ. ഉം കളിച്ചൂട്.
അങ്ങനെ മൈജിയിലൊക്കെ പോയി തിരിച്ചു വരുന്ന വഴി ഇതാ ഊട്ടി കഴിഞ്ഞാൽ പിന്നെ തലപ്പാറ മാത്രം കിട്ടുന്നൊരു ഐറ്റം കാണിച്ചു തരട്ടെ.
ഉം കളിച്ചൂട്. റേക്കോ ആവിയൊക്കെ കൊണ്ട് ഉറക്കം വരുന്നുണ്ടോ സംശയം.
ഇതാട്ടോ സ്വീറ്റ് കോണൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഊട്ടിയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇവിടെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് സ്വീറ്റ് കോണും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഒന്ന് ഫുഡൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെ ഗിവ് അവേൻ്റെ വിന്നർക്ക് ആ ഒരു ഗിഫ്റ്റ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഹാൻഡ് ഓവർ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.